ഓരോ Ramadan വരുന്ന സമയത്തും Qatar എന്ന സുന്ദര രാജ്യം വിദേശികൾക്ക് തരുന്ന ബഹുമാനം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയുണ്ട്. ഇഫ്താറിന് ഫുഡ് കൊടുക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഒരുപാട് ആളുകൾ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഖത്തറിൽ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നത്, ഇഫ്താറിന് ഫുഡ് കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ വന്നപ്പോൾ നമ്മളിത് അടിപൊളിയായിട്ടൊരു ലൊക്കേഷനിൽ വന്നാണ്. Duhail സ്റ്റേഡിയത്തിന് നേരെ പുറത്താണ്. നല്ല രീതിയിൽ തന്നെ ആളുകൾ അകത്തേക്ക് ഇതാ ക്യൂ ആയിട്ട് നിന്നിട്ട് ഫുഡ് വാങ്ങാനുള്ള ഒരുക്കത്തിലാണ്. നമുക്കറിയാം, പ്രവാസ ലോകത്ത് ജോലി കഴിഞ്ഞ് റൂമിലെത്തി കുക്ക് ചെയ്ത് നോമ്പ് തുറക്കാറായ കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസ് തന്നെയാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ഇഫ്താറിന്റെ ഫുഡ്. ജാതി ഭേദം തന്നെ എല്ലാ രാജ്യക്കാരും ഇവിടെ വന്ന് ഫുഡ് വാങ്ങുന്നുണ്ട്.
Water, Tamar, Asir, juice, chicken.
Hi guys, welcome back. Ramadan Kareem. നമ്മുടെ കൂടെയുള്ള ഫൈസൽ ചേനി, ഫൈസൽ ചേ ഞാനും കൂടി എവിടേക്കാ വന്നിട്ടുള്ളത്?
നമ്മൾ ഒറിഡോന്റെ ഫുഡ് ഉണ്ടായിട്ട് Duhail സ്റ്റേഡിയത്തിന്റെ
Duhail സ്റ്റേഡിയത്തിന്റെ അകത്തുള്ളത്. അപ്പോൾ പല ആൾക്കാരും ചോദിച്ചിരുന്നു എവിടെ നല്ല ബെസ്റ്റ് ഫുഡ് കിട്ടുക, ഇഫ്താർ പ്രമാണിച്ച് ഇഫ്താറിന്റെ ഫുഡ് എവിടെ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഫുഡ് കിട്ടുക, അതുപോലെ തന്നെ ലൊക്കേഷൻ എവിടെയെന്നൊക്കെ മെൻഷൻ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാണാം എവിടെ അതിന് ലൊക്കേഷൻ ഏതാണെന്നുള്ളത്. നമ്മളിപ്പോൾ നിലവിലുള്ളത് Duhail സ്റ്റേഡിയത്തിന്റെ പാർക്കിങ്ങിലാണ്. കാഴ്ചകൾ കാണാം. അപ്പോൾ stay tune, just follow me. ഓരോ Ramadan വരുന്ന സമയത്തും Qatar എന്ന സുന്ദര രാജ്യം വിദേശികൾക്ക് തരുന്ന ബഹുമാനം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയുണ്ട്. ഇഫ്താറിന് ഫുഡ് കൊടുക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഒരുപാട് ആളുകൾ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഖത്തറിൽ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നത്, ഇഫ്താറിന് ഫുഡ് കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ വന്നപ്പോൾ നമ്മളിത് അടിപൊളിയായിട്ടൊരു ലൊക്കേഷനിൽ വന്നാണ്. Duhail സ്റ്റേഡിയത്തിന് നേരെ പുറത്താണ്. Rafeeque ഉം Baladina യും Qatar charity എല്ലാം കൂടി കൊടുക്കുന്ന ഒരു ഫുഡാണെന്നാണ് തോന്നുന്നത്, പുറത്തെല്ലാം സ്റ്റിക്കർ കാണുന്നത്. ഏതായാലും ആ റഫീഖിന്റെ വണ്ടിയിൽ ഫുഡ് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 4:30 സമയമായപ്പോഴേക്ക് നമ്മളിവിടെ എത്തി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. ഖത്തറിലെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ ഫുഡ് കൊടുക്കുന്നുണ്ട്. പല ചാരിറ്റി സംഘടനകളും അതുപോലെ തന്നെ പേഴ്സണലായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഏതായാലും ഒരുവിധം ഫുഡ് എത്തിയിട്ടുണ്ട്. ടേബിളിൽ വെച്ച് ഇതാ എല്ലാവരും ഒതുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് വളണ്ടിയേഴ്സ്. 4:30 സമയമായപ്പോഴേക്കും നമ്മൾ എത്തിയെങ്കിലും 4:45 5 മണിയായപ്പോഴേക്കാണ് ഫുഡെല്ലാം എത്തി. ആ കാണുന്ന ടേബിളെല്ലാം ഒതുക്കി കഴിഞ്ഞാൽ ഫുഡ് കൊടുത്തു തുടങ്ങുന്ന പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റ്, തൊട്ടടുത്തായിട്ട് മഴയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ടേബിളെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വിളിക്കുന്നുള്ള വിശ്വാസത്തോട് കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ അതാ വിളിച്ചിട്ടുണ്ട്. വിളിച്ചപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകൾ അകത്തേക്ക് ഇതാ ക്യൂ ആയിട്ട് നിന്നിട്ട് ഫുഡ് വാങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ഫുഡ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, പ്രവാസ ലോകത്ത് ജോലി കഴിഞ്ഞ് റൂമിലെത്തി കുക്ക് ചെയ്ത് നോമ്പ് തുറക്കാറായ കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസ് തന്നെയാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ഇഫ്താറിന്റെ ഫുഡ്. ജാതി ഭേദം തന്നെ എല്ലാ രാജ്യക്കാരും ഇവിടെ വന്ന് ഫുഡ് വാങ്ങുന്നുണ്ട്. നമ്മളെ മുജീബ് ബ്രോ ആ ഫുഡെല്ലാം വാങ്ങിച്ച് ഹാപ്പി ആയിട്ട് പോകുന്നു. വൺസ് അഗൈൻ ലൊക്കേഷൻ പറയുന്നത് Duhail സ്റ്റേഡിയം, അതുപോലെ തന്നെ തൊട്ടടുത്ത് Food street, അതിന്റെ അടുത്താണ് ലൊക്കേഷൻ വരുന്നത്. നമുക്കിത് അൽഹംദുലില്ലാ ഫുഡെല്ലാം കിട്ടി. Rafeeque, Qatar charity, അതുപോലെ തന്നെ Ooredoo ബലദിൻ്റെ ഒക്കെ സ്റ്റിക്കറാണ് പുറത്ത് കാണുന്നത്. ഫുഡെല്ലാം കിട്ടി. നമ്മളെ Duhail സ്റ്റേഡിയത്തിന്റെ നേരെ സൈഡിലാണ് Duhail സ്റ്റേഡിയം, അതുപോലെ തന്നെ Food street തൊട്ടടുത്ത് തന്നെ ലൊക്കേഷൻ വരുന്നത്. നമ്മളെ കൂടെ ഫൈസൽ ജാ, ഫൈസൽ ജാ ഒന്ന് തുറന്നോളി, കാണിച്ചു കൊടുക്കുക എന്താ ഫുഡ് എന്നുള്ളത്.
വാട്ടർ, തമർ, അസീർ, മജൂസ്, ചിക്കൻ,
മജൂസ്, നല്ല അടിപൊളിയായിട്ട് Food. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഖത്തറിൽ എവിടെ Food കൊടുക്കുന്ന, Ramadan പ്രമാണിച്ച് എവിടെ ഇഫ്താറിന് Food കൊടുക്കുന്നുള്ള ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല ലൊക്കേഷനിലും കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ഗറാഫ ഭാഗത്തുള്ള ഒന്നും കൂടി നമ്മൾ മെൻഷൻ ചെയ്തതാണ്. Duhail സ്റ്റേഡിയത്തിൻ്റെ അകത്തുണ്ട്, Duhail സ്റ്റേഡിയത്തിൻ്റെ പാർക്കിങ്ങിലുണ്ട്. ഫുഡെല്ലാം കിട്ടി സെറ്റ്. നമുക്കിതാ ഫൈസൽച്ചൻ നമ്മൾ കൂടെ. ഫൈസൽച്ചൻ ഫുഡെല്ലാം കാണിച്ചു തന്നില്ലേ?
ഫുഡെല്ലാം ഉഷാറായിന്, മജൂസും നല്ല രീതിയിലുണ്ട്.
അടിപൊളി, നല്ല രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള Food. അപ്പൊ വരുന്ന ആൾക്കാർക്ക് വരാം. ആദ്യം വരുന്ന കുറച്ച് ആൾക്കാർക്കില്ല, അവിടെ കണ്ടല്ലോ ആ ടേബിളിൽ കാണുന്ന Food എപ്പോഴാണ് തീരുന്നത് അതോടുകൂടി കഴിഞ്ഞ്. അപ്പൊ പെട്ടെന്ന് എത്തണമെങ്കിൽ ഒന്നുകൂടി ബെസ്റ്റ് വൈകിട്ട് 4:30 ആകുമ്പോത്തിന് എത്തല്ലേ, 4:30 ആകുമ്പോത്തിന് എത്താൻ പറ്റുന്നതായിരിക്കും ഒന്നുകൂടി ബെസ്റ്റ്.
നാളെ കറക്റ്റ്
അപ്പൊ തുടർന്ന് ഇങ്ങനെ പോകുന്ന ഏകദേശം അടിപൊളിയായിട്ട് നോമ്പൊക്കെ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റ്. എന്താണ് ഫൈസൽ പറയാനുള്ളത്? നാട്ടിൽ നല്ല ചൂട്, ഇവിടെ നല്ല മഴ.
ക്ലൈമറ്റ് നല്ല, നാട്ടിലെ ചൂട് അതന്നെ, നല്ല ക്ലൈമറ്റ് ആണ്.
ഓക്കെ, അപ്പൊ അടിപൊളിയല്ലേ?
അടിപൊളി.
നോമ്പ് ഇങ്ങനെ പോകുന്നത്
നോമ്പ് ഉഷാറായി പോന്നു.
ക്ഷീണം ഉണ്ടോ? എന്താ കണ്ണും മോക്ക് നോക്കി ഒരു ഉഷാറുള്ള?
ഇല്ല ഇല്ല, ഉറങ്ങിയണിച്ചതല്ലേ, അതുകൊണ്ട്.
ഉറങ്ങി ക്ഷീണം കൊണ്ടാണ്. അപ്പൊ വരാ, മസ്റ്റായിട്ട് വരാം. നമ്മൾ Food അവിടേക്ക് ലൊക്കേഷൻ ചോദിച്ച ആൾക്കാർക്കാണിത്. അപ്പൊ കൊടുക്കുന്നത് Baladina, Ooredoo, Qatar charity, Rafeeque മൊത്തത്തിലാണ് കാണുന്നത്. അവിടെ വളണ്ടിയേഴ്സിന്റെ യൂണിഫോമിലൊക്കെ കാണുന്നത്. ഏതായിരുന്നാലും ജസാഖല്ലാ ഖൈർ. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ ബൈ.